വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പരിസ്ഥിതി ക്ലിയറൻസിനുള്ള ശുപാർശ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എക്സ്പെർട്ട് അപ്രൈസൽ കമ്മിറ്റി പരിസ്ഥിതി മന്ത്രാലയത്തിന് ശുപാർശ ചെയ്ത് കഴിഞ്ഞു. ഇന്നലെ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇതിൻ്റെ ടെൻഡർ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിഴിഞ്ഞം പോർട്ടിൻ്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ പരിസ്ഥിതി ക്ലിയറൻസ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തത്. അല്ലാത്ത നിലയിൽ എല്ലാ നടപടികളും പൂർത്തിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. 1500 കോടി രൂപയുടെ ഒരു EPC tender സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ചെയ്യുന്ന ബ്രേക്ക് വാട്ടറും അതുപോലെ മത്സ്യബന്ധന തുറമുഖം ഉൾപ്പെടെയുള്ളത്, 2500 കോടി രൂപയുടെ PPP project കേന്ദ്ര ഗവൺമെൻറ് വയബിലിറ്റി ക്യാപ്പോട് കൂടിയുള്ളത്, ഇത് രണ്ടും ഇന്ന് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുകയാണ്. Kerala ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രോഗ്രാം അനുമതി കിട്ടിയാൽ പിറ്റേ ദിവസം 24 മണിക്കൂറിൽ ചെയ്യുന്നത്.